നമസ്തേ. ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കണത്. ഇടവം, മിഥുനം, കന്നി, തുലാം, കുംഭം രാശിക്കാർക്ക് ശുഭവും. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായി പറയാൻ രാശി എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയില്ല, അതുകൊണ്ട് അതില്ല. മകരം, മീനം രാശിക്കാർക്ക് ദോഷവും. മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവുമാണ്. ഈ ദോഷം എന്നൊക്കെ പറയുമ്പോഴേ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ എന്നും കണ്ടുമുട്ടാനിടയുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിലെ പ്രവർത്തന മേഖലകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരാവുന്ന അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ ഇതിലൂടെ നൽകാമെന്ന് മാത്രമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടും എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. അങ്ങനെ വിശ്വാസ അങ്ങനെ ഒരു ഒന്നോ രണ്ടോ മാസം ഇത് കേട്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഗുണകരമല്ലെങ്കിൽ പിന്നെ ഇത് കേൾക്കാനായിട്ട് നിൽക്കരുത് നിങ്ങൾ. കാരണം പ്രയോജനപ്രദമായിരിക്കില്ല. അതുകൊണ്ട് പിന്നെ സന്തോഷകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാനതിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. കാരണം സന്തോഷകരമായ ജീവിതം നമുക്ക് എപ്പോൾ വന്നാലും നമുക്ക് സന്തോഷം ഉണ്ടാവും. ദുഃഖമുണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം സന്തോഷം നമുക്കുണ്ടാകും, നമ്മളത് അനുഭവിക്കും, സന്തോഷത്തോടെ അനുഭവിക്കുന്നതാണല്ലോ. പക്ഷെ ദുഃഖം വേദന ഉണ്ടാക്കണം. ആ വേദന ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ഞാൻ ദോഷകരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിത്യത്തിൽ കാണേണ്ട വ്യക്തികൾ, കാണുന്ന വ്യക്തികൾ, മാതാപിതാക്കൾ, അല്ലെങ്കിൽ സഹോദരർ, ജീവിത പങ്കാളി, മക്കൾ, ഇങ്ങനെയൊക്കെ ഉള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ വരാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അവർക്ക് ദോഷമാണെന്നൊക്കെ പറയുന്നവർ വളരെ ശ്രദ്ധയോടെ അവരോട് സംസാരിക്കുക, അല്ലെങ്കിൽ സംസാരം കുറയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ ആ ദോഷങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയിലാണെങ്കിലും അങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ആരോഗ്യകാര്യം മോശമാണെന്ന് പറഞ്ഞാൽ ആരോഗ്യകാര്യം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ചിലത് എടുത്ത് പറയുന്നത് അന്ന് അപ്പോൾ അത് എടുത്തു പറയുന്ന ആളുകൾ അങ്ങനെയുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം എന്നർത്ഥം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് ബന്ധപ്പെടുന്നതാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങളിൽ ഊന്നി നിൽക്കുന്നത്. അപ്പോൾ അതായിട്ട് അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക, ആ വക കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഇത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. കമൻറ്റ് ചെയ്യുമ്പോൾ വ്യക്തിപരമായ അഭിപ്രായങ്ങളില്ലെങ്കിൽ, കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് നെഗറ്റീവോ അല്ലെങ്കിൽ പോസിറ്റീവോ പറയാനില്ലെങ്കിൽ, അതാണ് അഭിപ്രായം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം നിങ്ങൾ എഴുതുന്നിടത്തോളം പുണ്യം മറ്റൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരവസരം കിട്ടുന്നിടത്ത് നിങ്ങൾ നിങ്ങളുടെ ദേവതയുടെ നാമം എഴുതുക. അതാണ് നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം എന്ന് പറയാൻ കാരണം. അപ്പോൾ അതിൻ്റെ പുണ്യം ആ എഴുതുമ്പോഴും അത് കേൾക്കുമ്പോഴും അതിങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ കണ്ണ്, കയ്യ്, പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ആ ഓം നമശിവായ എന്ന് എഴുതിയാൽ നമശിവായിലേക്ക് വരും, നാരായണ എന്ന് പറഞ്ഞാൽ നാരായണയിലേക്ക് വരും. അതുകൊണ്ടാണ് അത് എഴുതിക്കോളാൻ ഞാൻ കമൻറ്റായിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് വളരെ ആ ഒരു ഈശ്വരാധീനം, ആ ഒരു നാമം ഒരിക്കൽ പോലും അറിയാതെ ജപിച്ചാൽ പോലും പുണ്യമാണ് ഇതൊക്കെ. അതുകൊണ്ട് ആണ് ഞാനിത് പറയാൻ കാരണം. അപ്പം അങ്ങനെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഇങ്ങനെയുള്ള കമൻറ്റ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കാം. ഇനി നമുക്ക് കുറച്ച് കമൻറ്റുകളുണ്ട്, അതിൻ്റെ മറുപടി നോക്കാം. ഒന്ന്, അറിയാതെ ഇടയ്ക്ക് യാത്രയൊക്കെ പോകുമ്പോൾ നമശിവായ നമശിവായ എന്ന് വായിൽ വരുന്നു. അത് എന്തുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്, ശരിയാണോ എന്നാണ്. ഏതെങ്കിലും യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ വല്ല അപകടമൊക്കെ ഉണ്ടാകും എന്ന് വെച്ച് മനസ്സിൽ വിചാരിച്ച് നമശിവായ നമശിവായ എന്ന് ജപിക്കുന്നതാണെങ്കിൽ അത് അത്ര അനുകൂലമല്ല. അതല്ലാതെ നമ്മളറിയാതെ യാത്രയ്ക്ക് പോകുമ്പോൾ നമശിവായ നമശിവായ എന്ന് ജപിക്കുന്നതാണെങ്കിൽ അത് ഗുണകരമാണ്. ഈശ്വരൻ്റെ നാമം എപ്പോൾ ജപിച്ചാലും നല്ലതാണ്. നമ്മ അത് പുണ്യമാണ്. അത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഈശ്വരനാമം പറയാൻ കഴിയുന്നുവെങ്കിൽ ആ സമയം നമുക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടെന്നർത്ഥം. പക്ഷെ നമുക്ക് എപ്പോഴും ഈശ്വരാനുഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഈശ്വരനാമം ഒഴികെയുള്ള മറ്റ് വാക്കുകളൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈശ്വരാനുഗ്രഹം ഇല്ലാത്ത സമയമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാ സമയത്തും ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നതിന് വേണ്ടി ആയിരിക്കണം നമ്മളുടെ യാത്ര. അപ്പോൾ നമ്മളറിയാതെ നമശിവായൊക്കെ ജപിക്കുക. കുറച്ച് കഴിയുമ്പോൾ എല്ലാ സമയവും ഈശ്വരാധീനമുള്ളവരായിട്ട് നമ്മൾ മാറും. അപ്പോൾ നമ്മളിൽ നിന്ന് ഈശ്വരനാമം മാത്രം വരും എന്ന് പ്രതീക്ഷിക്കുക. അതാണ് ശരി. ഇനി മറ്റൊരു കമൻറ്റ്, ദോഷം. ഈ ദോഷം എന്ന് പറഞ്ഞാൽ ശത്രുദോഷം പോലുള്ള ദോഷങ്ങളാണ്. അങ്ങനെയുള്ള ദോഷങ്ങൾ തീരക്കാൻ വഴിപാടാണോ ക്ഷേത്രദർശനമാണോ നാമജപമാണോ നല്ലതെന്ന്? ഇതെല്ലാം നല്ലതാണ്, ഇതിനെല്ലാം പ്രധാനം. പക്ഷേ ഇത് കലിയുഗത്തിൽ നാമജപത്തിന് തന്നെയാണ് വളരെയധികം പ്രാധാന്യം. അത് കഴിഞ്ഞേ ബാക്കിയുള്ളവർക്കുള്ളൂ. നമുക്കൊക്കെ ഈശ്വരൻ ക്ഷേത്രത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, സർവചരാചരങ്ങളിലും ഈശ്വരാംശമുണ്ട്. പക്ഷെ നമുക്ക് ആ ഈശ്വരാംശത്തെ കാണാനായിട്ട് നമ്മുടെ മനസ്സ് തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മുടെ ആചാര്യന്മാർ, നമ്മുടെ പൂർവിക ഋഷീശ്വരന്മാർ സൃഷ്ടിച്ചതാണ് വിശേഷേണ ഗ്രഹിക്കുന്ന വിഗ്രഹങ്ങൾ. വിഗ്രഹം എന്ന് പറഞ്ഞാൽ വിശേഷേണ ഗ്രഹിക്കുന്നതിനെയാണ് വിഗ്രഹം എന്ന് പറയുക. അവിടെ വിശേഷമായ ആ ഭഗവത് സാന്നിധ്യത്തെ ആ വിഗ്രഹത്തിലേക്ക് സമീപപ്പെടുത്തുകയും ആ വിഗ്രഹ രൂപത്തിലൂടെ അത് നമ്മിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതൊന്നും വേണ്ട എന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്ര ദർശനത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമുക്ക് അങ്ങനെ എല്ലാത്തിലും ഈശ്വരനെ കാണാൻ കഴിയാത്തിടത്തോളം കാലം വിശേഷേണ ക്ഷേത്രത്തിൽ ആ വിഗ്രഹത്തിൽ മാത്രമാണ് നമുക്ക് ഭഗവാൻ എന്ന ബോധമുള്ളിടത്തോളം കാലം, നമ്മിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കുന്നതാണ് ഭഗവാൻ എന്ന് ചിന്തിക്കുന്നിടത്തോളം കാലം ആ ഭഗവാനെ പോയി കണ്ട് നാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അവിടുത്തെ അന്തരീക്ഷങ്ങൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ഗുണകരമായിരിക്കും പലയിടത്തും. ഇപ്പോൾ പലയിടത്തും എന്ന് പറയാൻ കാരണം എല്ലായിടത്തും അങ്ങനെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. പലയിടത്തും ശാന്തമായിരിക്കും. അങ്ങനെ ശാന്തമാക്കുന്ന നിങ്ങൾക്ക് പോകാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ പോവുക, അത് നല്ലതാണ്. വഴിപാട് വഴിപാട് വേണമല്ലോ, എങ്കിലല്ലേ അവിടെ നിൽക്കുന്നവർക്കാണെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് വഴിപാട് ചെയ്യുന്നതും ഗുണകരമാണ്. എന്ത് വഴിപാടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിയുന്ന വഴിപാട്, യഥാശക്തി വഴിപാട്, അതാണ് അതിൻ്റെ പ്രധാനം. പിന്നെ നിങ്ങളുടെ ഗ്രഹനിലയ്ക്ക് അനുസരിച്ച് ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുകൂലമായ വഴിപാടുകൾ, അതും നമ്മുടെ പരമാവധി കഴിവിനനുസരിച്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് വഴിപാടിനെക്കുറിച്ച് പറയുന്നത്. നാമജപം വളരെ പ്രധാനം. ഇതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ വിശേഷമായിട്ട് ഓരോ നാ ഇതിൻ്റെയും നോക്കുകയാണ്, വിശദമായിട്ട് നോക്കുകയാണ്. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ആ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ, ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നവർ അല്ലെങ്കിൽ വായിക്കാൻ അറിയാവുന്നവർ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ബാക്കി കാര്യങ്ങൾ ഞാൻ അതിൻ്റെ വഴിയേ പറയാം, കമൻറ്റ് ചെയ്യാനേ പറയുന്നുള്ളൂ, ബാക്കി പിന്നെ പറയാം. പാരായണം ചെയ്യുന്നവർ, വായിക്കുന്നവർ ഒക്കെ ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഇതിലേക്ക് ഫലത്തിലേക്ക് വരാം. മേടം അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്ക് കഠിന ദോഷമാണ്, അത്ര അനുകൂലമായ സമയമൊന്നുമല്ല, പൊതുവെ ദോഷകരമാണ്. ശനി പന്ത്രണ്ടില്, കേതു അഞ്ചില്, മൂന്നില് വ്യാഴം ഒക്കെ സഞ്ചരിക്കുകയാണ്. അത് ഈ ദോഷ ഈ സമയവും ഒട്ടും അനുകൂലമല്ല. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ ദിവസമാണ്. വിളർച്ച, ദഹനശക്തി കുറവ്, പ്രതിരോധ ശക്തി കുറവ്, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ മേടക്കൂറുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ മനസ്സും അനുകൂലമല്ല, മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഒരു കാര്യത്തിലും ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു പ്രയാസമുണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ള സമയമാണ്. കടബാധ്യത വർദ്ധിക്കും, മുൻകോപം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണെങ്കിലും വാക്കുകളൊന്ന് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ ഗുണകരമായ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ് ഇത്.
മക്കൾ അനുകൂലമല്ലെങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് അല്പ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും തൊഴിലാളികളൊന്നും തന്നെ അത്ര മേന്മയുള്ളവർ ആയിരിക്കില്ല. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ ആരോഗ്യകാര്യത്തിലൊക്കെ മേന്മയുള്ള ദിവസമാണ്. ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി ഒരു കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയരെന്ന് അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുൻകോപം വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ അത്ര അനുകൂലമല്ല. കാര്യം ശുഭകരമൊക്കെ ആണെങ്കിലും വാക്കുകളൊന്ന് നിയന്ത്രിച്ചാൽ അതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാക്കാം. വളരെ ശ്രദ്ധയോടെ വാക്ക് ഉപയോഗിക്കാൻ കഴിയണം. സുഹൃത്തുക്കൾ ആയിട്ടിരിക്കുന്നവർ ചിലപ്പോൾ ശത്രുസ്ഥാനത്തേക്കൊക്കെ മാറാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്, ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ മേന്മയുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാം. അല്ലെങ്കിൽ പുതിയ തൊഴിൽ വികസന പ്രവർത്തനങ്ങളൊക്കെ സ്വന്തമായിട്ട് തൊഴിൽ നടത്തുന്നവർക്കാകാം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സുഹൃബന്ധങ്ങൾ അത്ര അനുകൂല, പുതിയ സുഹൃബന്ധങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അനുചിതമായ സുഹൃബന്ധങ്ങൾ സൃഷ്ടിക്കാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനത്തിന് ഗുണകരമായൊരു ദിവസമാണ്. കാര്യം ജന്മത്തിൽ വ്യാഴവും പത്തിൽ ശനിയും രാഹു ഒമ്പതിലൊക്കെ ആണെങ്കിലും ഈ ദിവസം അനുകൂലമായിരിക്കും. മനസ്സിൻ്റെ കാര്യവും ആരോഗ്യകാര്യവും ഒന്ന് ശ്രദ്ധിക്കണം. ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അലസത വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സ് ബുദ്ധിയൊന്നും അത്ര മേന്മയില്ല. എങ്കിലും പൊതുവേ ഗുണകരമായ ദിവസം തന്നെ ആയിരിക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് മനസ്സ് അസ്വസ്ഥമാകുകയും അഭിപ്രായം പറയാൻ പല കാര്യങ്ങളിലും പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. പുതിയ സുഹൃബന്ധങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. പിണങ്ങി നിൽക്കുന്നവരെയൊക്കെ അനുകൂലമാക്കി മാറ്റാൻ ശ്രമിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ അത്ര മേന്മയുള്ള ദിവസമല്ല. അതുകൊണ്ട് തൊഴിൽ മേഖലയിലൊക്കെ മിഥുനക്കൂറുകാർ നന്നായി ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും ഈ ദിവസം.
കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ഐല്യം. വ്യാഴം പന്ത്രണ്ടില്, എട്ടില് രാഹു, ഒമ്പതില് ശനി, രണ്ടിൽ കേതു. ഈ സഞ്ചാരം ആണ് ഒട്ടും അനുകൂലമല്ല. ഈ ദിവസങ്ങൾ കഠിന ദോഷമാണ്. എങ്കിലും മനസ്സ് അനുകൂലമാവും. ജീവിത പങ്കാളി ഒരു പരിധി വരെ അനുകൂലമാവും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാവും. മാതൃസ്ഥാനീയരും അനുകൂലമാവും. അപ്പോൾ തന്നെ കുറച്ചൊക്കെ ഒരു ആശ്വാസം ഈ സമയത്തുണ്ടാവും, അത്രയേ ഉള്ളൂ. എങ്കിലും കഠിന ദോഷമാണ്. നന്നായി ഈശ്വരാധീനമൊക്കെ വരുത്താൻ ശ്രമിക്കേണ്ടതാണ്. ആത്മവിശ്വാസക്കുറവ്, അലസത, ഒരു കാര്യവും ചെയ്യാൻ തോന്നാതിരിക്കുക, ശരീരത്തിനാകെ ഒരു ക്ഷീണവും തളർച്ചയുമൊക്കെ അനുഭവപ്പെടുക. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യതകൾ വർദ്ധിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കൂടും. അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതുമൂലം ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളെയൊക്കെ ഉണ്ടാക്കും. മക്കൾ ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളും സ്വയം തൊഴിലൊക്കെ നടത്തുന്ന തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് കഠിനമായ ദോഷം തന്നെയാണ്. എട്ടിൽ ശനിയാണ്, ജന്മത്തിൽ കേതുവാണ്. എങ്കിലും നന്നായിട്ടൊന്ന് ശ്രമിച്ച ഈശ്വരാധീനം ഉണ്ടാക്കാൻ കഴിയും. അതിൻ്റെ ഒരു മേന്മ ഉണ്ടാവുകയും ചെയ്യും. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ആവശ്യമാണ്. മനസ്സ് വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാവും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു അഭിപ്രായ സ്ഥിരതയില്ലായ്മ അനുഭവപ്പെടും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ഗർഭാവസ്ഥയിലുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അപകടങ്ങൾ മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനമൊക്കെ അശ്രദ്ധയായി ഓടിക്കാതിരിക്കുക, അതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലയിലൊക്കെ നിങ്ങൾ അശ്രദ്ധയോടുകൂടി തൊഴിൽ ചെയ്യാതിരിക്കുക, അപകടമുള്ള മേഖലയാണെങ്കിൽ പ്രത്യേകിച്ച്. മക്കൾ അനുകൂലമാണ്. എന്നാൽ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുള്ളത് കൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതേപോലെ അനുചിതമായ സുഹൃബന്ധങ്ങൾ ഉണ്ടാകുകയും ചെയ്യരുത്. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. ഏഴിൽ ശനിയാണ്, പത്തിൽ വ്യാഴമാണ്, പന്ത്രണ്ടില് കേതുവാണ്. ഇങ്ങനെയൊക്കെയുള്ള സമയമാണ് കന്നിക്ക്. എങ്കിലും കന്നി അനുകൂലമായ ഒരു ദിവസവുമാണിത്.
ഇവിടെ ഇന്ന് കരണ്ട് ഇങ്ങനെ നിരന്തരം പോയിക്കൊണ്ടിരിക്കുക, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതങ്ങനെയാണല്ലോ ഇപ്പോൾ. ഇതേ ഇതാണ് അവസ്ഥ. ഇവിടെ ഇടയ്ക്ക് പോവും, ഇടയ്ക്ക് വരും. ഒരു കാര്യവും വേണ്ട രീതിയിൽ ചെയ്യാനിവിടെ ഇന്നത്തെ ദിവസം പറ്റിയിട്ടില്ല. കറണ്ട് കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, വെളിച്ചത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ആ ഇപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിലും കന്യയ്ക്ക് പൊതുവെ ഗുണകരമായ ദിവസം തന്നെയാണ്. ആരോഗ്യ കാര്യങ്ങളിൽ അനുകൂലമാണ്. പൊതുവെ ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സംശയമൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ നേട്ടമുണ്ടാകും. സഹോദര സ്ഥാനീയരൊക്കെ അത്ര അനുകൂലമല്ല. കടബാധ്യത വരാതെ ഒന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും. ശത്രുക്കൾ മൂലം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. മറ്റുള്ളവരുമായി കലഹം, മുൻകോപം ഒക്കെ ഉണ്ടാകുന്നുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ മേന്മ ഉണ്ടാകുകയും ചെയ്യും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അത്ര മേന്മയൊന്നുമില്ല. തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമല്ല. ഇനി തുലാം കൂറ്, തുലാക്കൂറ് തുലാക്കൂറിനും അനുകൂലമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂറുകാർക്ക് അനുകൂലമാണ്. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ട്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യാൻ കഴിയും. മാതൃ പിതൃസ്ഥാനീയരൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് ശത്രുക്കൾ മൂലമുള്ള ദോഷത്തെയൊക്കെ കുറയ്ക്കാനും പുതിയ മിത്രങ്ങളെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. ഏതെങ്കിലും കാരണവശാൽ പിണങ്ങി നിൽക്കുന്ന പഴയ മിത്രങ്ങളെയൊക്കെ കൂടെ ചേർക്കാനും അനുകൂലമായ സമയമാണ്. എന്ന് പറഞ്ഞാൽ അവരെ പൂർണ്ണമായും വിശ്വസിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ആ ശത്രുതയൊക്കെ മാറ്റിയെടുക്കാൻ അനുകൂലമായ സമയമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ സ്വയം തൊഴിൽ മേഖലകളാണ് അല്ലെങ്കിൽ സ്വന്തമായിട്ട് നടത്തുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ കൊണ്ടുവരാൻ കഴിയും. തൊഴിൽ മേഖലയിലോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെയുള്ള പഠന കാര്യങ്ങൾ കുറച്ചുകൂടെ അനുകൂലമാക്കാൻ കഴിയും. വിദ്യാഭ്യാസത്തിന് ഗുണകരമായ ഒരു സമയമാണ്.
അങ്ങനെ പൊതുവെ അനുകൂലമായ ഒരു സമയമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വൃശ്ചികം കഠിന ദോഷമുള്ള സമയമാണ്. വിശാഖ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വളരെ ശ്രദ്ധിക്കണം. നാലിൽ രാഹു, അഞ്ചിൽ ശനി, എട്ടിൽ വ്യാഴം, പത്തിൽ കേതു ഒക്കെയാണ് നിൽക്കുന്നത്. ഈ സമയവും അത്ര മേന്മയുള്ളതൊന്നും അല്ല. അതുകൊണ്ട് വളരെയധികം വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളിലും പ്രയാസമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. എല്ലാത്തിനോടും ഒരു അലസതയും സംശയവും ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുകയും അമിതമായ ദേഷ്യം വരികയൊക്കെ ചെയ്ത് എല്ലാ മേഖലയിലും ഒരു പ്രശ്നമുണ്ടാക്കുന്ന സമയമാണ്. ആരോഗ്യകാര്യം അനുകൂലമല്ല. ഭക്ഷണം വളരെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനികർ അനുകൂലമല്ല. ഒരു കാര്യവും അഭിപ്രായ സ്ഥിരതയോടുകൂടി ചെയ്യാൻ കഴിയില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിലോ മറ്റോ വേണ്ടപ്പെട്ടവരുമായി കലഹങ്ങളുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ഈ വാദസംബന്ധമായ അസുഖങ്ങളെയൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിലും അത്ര മേന്മയൊന്നുമില്ല. ദൈവാധീനം വളരെ കുറഞ്ഞ സമയമാണ്. ജീവിത പങ്കാളിയോ മക്കളോ ഒന്നും അത്ര അനുകൂലമൊന്നുമല്ല. ഉറക്കക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും. ആവശ്യമില്ലാത്ത ചിന്തകളും ഈ ഉറക്കക്കുറവിനെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് അതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കണം. കാലിനൊക്കെ രോഗമുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഇനി ധനു. ധനുവിനും ധനു ധനുവിനും കഠിന ദോഷം തന്നെയാണ് ധനുക്കൂറുകാർക്ക്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. നാലിൽ ശനി, ഒമ്പതിൽ കേതു ഒക്കെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ ദൈവാധീനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ധനുക്കൂറുകാർക്ക് കഴിയും. പൊതുവെ ആരോഗ്യം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാവും. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. അലർജി രോഗമുള്ളവരും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകും. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകളെ വളരെ നിയന്ത്രിക്കണം. ആവശ്യമില്ലാതെ വാക്കുകൾ ഉപയോഗിച്ച് കലഹം ഉണ്ടാക്കാൻ ശ്രദ്ധിക്കരുത്. ചില ദിവസങ്ങളത് വിശദമായി പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും വീണ്ടും വീണ്ടും ആവർത്തിക്കാത്തത്. ഇന്നും അത് അങ്ങനെയുള്ള അവസ്ഥകളായിരിക്കും എന്ന് മനസ്സിലാവുമല്ലോ ഇത് കേൾക്കുമ്പോൾ, അതുകൊണ്ടാണ്.
അതേപോലെ മക്കളിൽ നിന്നും വലിയ കുഴപ്പം ധനു രാശിക്കാർക്കില്ല. എന്നാൽ ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. തൊഴിൽ മേഖലയിലും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. വ്യാഴം ആറിലാണ്, എട്ടിൽ കേതുവാണ്, രണ്ടിൽ രാഹുവാണ്. പൊതുവെ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണിത്. അതും ദോഷകരവുമാണ്. ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധ വേണം. അലസതയും സംശയവും മൂലം പല കാര്യങ്ങളും മാറ്റിവെക്കപ്പെടും. മനസ്സ് ബുദ്ധിയൊക്കെ ഒരു പരിധി വരെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ഒരു അഭിപ്രായ സ്ഥിരതയൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. സഹോദര സ്ഥാനീയരെ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹം സാധ്യത ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾ പറയാതിരിക്കുക, മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ മകരക്കൂറുകാർ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം വളരെ ശ്രദ്ധയോടെ കുറേ കാലത്തേക്ക് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് വളരെയധികം മകരക്കൂറുകാർ അത് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ വരുമെങ്കിലും തൊഴിൽ മേഖലയിൽ മേന്മയുള്ളത് കൊണ്ട് കുറച്ച് ഗുണമൊക്കെ കിട്ടുകയും ചെയ്യും. ജീവിത പങ്കാളിയും പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവും. തൊഴിൽപരമായി ഗുണകരമായ അവസ്ഥയാണ്. തൊഴിലാളികളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. ഇത് ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ പ്രത്യേകിച്ചുണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭൻ രാശിക്ക് ശുഭകരമായൊരു ദിവസമാണ്. കാര്യം ജന്മത്തിൽ രാഹു, രണ്ടിൽ ശനി, ഏഴിൽ കേതു ഒക്കെ സഞ്ചരിക്കുന്ന കാലഘട്ടം തന്നെയാണ്. എങ്കിലും ഈ ദിവസം കുറച്ച് മേന്മയുള്ളതായിരിക്കും. ആരോഗ്യം അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ കഴിയും. ചില അംഗീകാരങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യതയൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്തും അത്ര മേന്മയില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിൽരംഗത്ത് അത്ര മേന്മയില്ലെങ്കിലും ശ്രദ്ധിച്ച ധനപരമായ നേട്ടങ്ങൾ അതിൽ നിന്നുണ്ടാകുകയും ചെയ്യും.
മീനക്കൂറ് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നാലില് വ്യാഴം, കുടുംബത്തിൽ സ്വസ്ഥത കുറവുണ്ടാവുന്ന കാലഘട്ടമാണ്. പന്ത്രണ്ടിൽ രാഹു, അനാവശ്യമായ ചെലവുകളുണ്ടാവുന്ന കാലഘട്ടമാണ്. ജന്മശനി, വാദസംബന്ധമായോ ആരോഗ്യപരമായോ ഒക്കെ വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള കാലഘട്ടവുമാണ് ഈ ദിവസം അനുകൂലമല്ലാത്ത ദിവസവുമാണ്. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ് ഒക്കെ ഉണ്ടാവും. ആവശ്യമില്ലാതെ കലഹവും ദേഷ്യവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥ, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗമൊക്കെ ഉള്ളവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങൾ ദോഷകരമാണ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ അല്ലേ. അത് ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി ഒരു പരിധി വരെ ഇവർക്ക് അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ആവശ്യമില്ലാതെ വാക്കുകൾ ഉപയോഗിച്ച് കലഹമുണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയമാണ്. മക്കളുമായിട്ടും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിൽ മേഖലയിലും ഒട്ടും അനുകൂലമുള്ള സമയമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു പൊതുവായ ഫലമാണ്, വ്യക്തിപരമായ ഫലങ്ങളാണെന്ന് ധരിച്ചാരും ഇത് കേൾക്കരുത്. ആരുടെയും വ്യക്തിപരമായ ഫലമല്ല. പലരും കമൻറ്റ് ഇടയ്ക്ക് ഇപ്പോൾ ഒരിടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല കുറേ കാലത്തേക്ക്. ഇപ്പോൾ വീണ്ടും അത് വ്യക്തിപരമായ ഫലമാണ് എന്ന ധാരണയിൽ കമൻറ്റ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അല്ല ഇത് എന്ന് അവർ മനസ്സിലാക്കുക. കമൻറ്റുകളെ സ്വാഗതം ചെയ്യുന്നു, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് വ്യക്തിപരമായ രീതിയിലല്ല ഈ ഫലം പറയുന്നതെന്നും പൊതുവായൊരു നിർദ്ദേശമാണെന്നും ഈ നിർദ്ദേശങ്ങളനുസരിച്ച് ഗുണകരമായ മേഖലയിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ദോഷകരമാണെന്ന് പറഞ്ഞിട്ടുള്ളിടത്ത് ദോഷം വരാതിരിക്കാൻ വളരെ ശ്രദ്ധാലുവായിരിക്കുക. വഴക്കുണ്ടാവും എന്ന് നമുക്ക് തോന്നിയാൽ വഴക്കുണ്ടാക്കില്ല എന്നങ്ങനെ തീരുമാനിച്ചാൽ എന്തൊക്കെ പ്രശ്നം വന്നാലും വഴക്കുണ്ടായില്ല. അങ്ങനെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതിനാണ് ഇത് എന്ന് മനസ്സിലാകുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അമ്മേ ഭവാനി ദേവാ.